Arjun Sreethu ഇവർ തമ്മിൽ പ്രണയമാണോ? Bigg Boss Malayalam Season 6 live അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ടുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും ഒക്കെ അനലൈസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, അതായത് Arjun Sreethu ഈ ഒരു കോമ്പോനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇന്ന് ഇപ്പൊ ലൈവ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഈ ഒരു കോംബോ ഒരുപാട് നേരം ഇന്ന് രണ്ടുപേരും തനിച്ചിരുന്ന്, രണ്ടുപേരും തനിച്ചാവില്ലല്ലോ, രണ്ടുപേരും ഇരുന്ന് ഒരുപാട് കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് അവിടെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ കസിൻ ബ്രദറുടെ പേര് Arjun എന്നായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം Arjun പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് അശ്വിൻ എന്നായിരുന്നു, എൻ്റെ സിസ്റ്ററുടെ പേര് അശ്വിനി എന്നായിരുന്നു, അപ്പൊ അശ്വിൻ എന്നായിരുന്നു, പിന്നെ Arjun ആയതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ Sreethu പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ഒരു കസിൻ ബ്രദറുടെ പേര് Arjun ഒരു കസിൻ ബ്രദറുടെ പേര് അശ്വിൻ എന്നാണെന്ന്. ഓക്കെ, സോ ഇവർ തമ്മിലുള്ള ഒരുപാട് ടോക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലൈവിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം രാവിലെ മുതൽ ഇന്ന് എന്താണ് ഈ ഫ്രണ്ട്ഷിപ്പ് ഇത്രത്തോളം ബോണ്ട് ആവാനുള്ള കാരണം എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഇന്ന് ലൈവിൽ ഒരു തീറ്റ മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഓൾറെഡി നമുക്കറിയാം, Arjun ഇപ്പം ആ ഋഷി ആ ഒരു ടീമിലേക്ക് അങ്ങനെ കയറാത്തതുകൊണ്ട് തന്നെ ഈ ശരണ്യ അവരുടെ ടീമിലേക്കാണ് കുറച്ചും കൂടി അങ്ങനെ കയറുന്നത്. അപ്സരയൊക്കെ ആയിട്ടാണെങ്കിലും കുറച്ചും കൂടി അങ്ങനെ ആ ഒരു ടീമിലേക്കാണ് കയറുന്നത്. സോ Sreethu ആ ഒരു ടീമാണ്. സോ അവരുമായിട്ട് കുറച്ച് ടൈപ്പും കാര്യങ്ങളും, ടൈപ്പ് മീൻസ് കുറച്ച് നല്ല രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം Sreethuമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇന്ന് തീറ്റ ആ മത്സരം ടാസ്ക് വന്നപ്പം Arjun അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടാസ്കിൽ Sreethuവും മറ്റേ ഗുലാബ് ജാമ് കഴിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗുലാബ് ജാമ് കഴിച്ചതിൻ്റെ ആ ഒരു ഇതിൽ Sreethu നല്ല രീതിയിൽ മറ്റേ ഒമിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ആ ഒരു സമയത്തൊക്കെ ആസ് എ ഒരു സപ്പോർട്ടർ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാറും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നേരം അവർ അതിനെപ്പറ്റി സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെളുത്തുള്ളിയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. മീൻസ് ഛർദ്ദിച്ച് പോകുക അല്ലെങ്കിൽ ഗ്യാസ് വന്ന് പോവുകയാണെങ്കിൽ അത് പോട്ടെ എന്നുള്ള രീതിയിൽ വെളുത്തുള്ളിയൊക്കെ Arjun Sreethuവിനും ബാക്കി അംഗങ്ങൾക്കൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു ടാസ്കിന്റെ പരിണിത ഫലമായിട്ട് കുറച്ചു നേരം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കുറയും എന്നുള്ള, അല്ലെങ്കിൽ ഇത്രയും ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ ഈ അസിഡിറ്റിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ കാരണം അവർക്ക് ഒന്ന് നടക്കണം, ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ നടക്കുന്ന സമയത്താണ് ഈ ഒരു ഇവര് കുറച്ച്, അതായത് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല, ഇവര് ഒറ്റയ്ക്ക് രണ്ടുപേരും തമ്മിൽ മാത്രം ഇരുന്ന് സംസാരിക്കുന്ന വളരെ ചുരുക്കത്തിലാണ്. പക്ഷെ ഇന്ന് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള കോൺവെർസേഷനിൽ പോകുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരാളെ ട്രസ്റ്റ് ചെയ്യണം, അതായത് ബിഗ് ബോസ് ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഇവിടെ ആരാണ് നിങ്ങൾക്ക് ട്രസ്റ്റ് ഇല്ലാത്തത്, ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തത്, നിങ്ങൾക്ക് ആ ട്രസ്റ്റ് വീണ്ടെടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെയുള്ളൊരു ചോദ്യം. സോ ഇതേ ചോദ്യം Sreethu ചോദിക്കുകയാണ്, നാളെ നമുക്ക് മോർണിംഗ് ടാസ്കിൽ ഇവിടെ ആരെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആരുടെ പേരായിരിക്കും പറയുക എന്നുള്ള രീതിയിൽ Arjunോട് ചോദിക്കുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ന് ലൈവിലുണ്ടായിരുന്നു. ഇതൊന്നും എപ്പിസോഡിൽ കാണിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. മേ ബി ഇന്നത്തെ എപ്പിസോഡിൽ വേറെ കണ്ടന്റുകളൊന്നും ഇല്ലെങ്കിൽ ഇത് കാണിക്കാനുള്ള സാധ്യതകളുമുണ്ട്. സോ എന്തായാലും ലൈവ് കണ്ടവർക്ക് ഈ ഒരു സംഭവമൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കാം. ടാസ്കിലായാലും അതായാലും പുറത്തായാലും ഈ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ മീൻസ് വളരെ പിന്നെ വിട്ട് നിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംസാരങ്ങളും, പിന്നെ ശ്രീതു ആയാലും കുറച്ചും കൂടി ചിരിച്ചും കാര്യങ്ങളൊക്കെയല്ലേ സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫുഡ് മീൻ ചീറ്റ് മീലൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം, അതായത് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റി എന്നുള്ള സംഭവങ്ങളൊക്കെ അർജുനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് നേരം, അതായത് ആ ഒരു ഗുലാബ് ജാം ഇങ്ങനെ തൊണ്ടേന്ന് പോകാത്തതിൻ്റെ ഒരു ഇത് മാറുന്ന ആ ഒരു ഇത് മാറ്റാൻ വേണ്ടി ഒരുപാട് നേരം ഇവർ ആ ഒരു ഗാർഡൻ ഏരിയയിൽ കൂടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നത്തെ ലൈവിലുണ്ടായിരുന്നു. അപ്പം ഇത്രയാണ് ഇന്ന് ലൈവിൽ സംഭവിച്ചത്. അപ്പം പലരും ഇതൊരു ലവ് ട്രാക്ക് ആണോ അതോ ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണോ എന്താണോ എന്ന് കണ്ടു തന്നെ അറിയാം. അത് അവർ മേക്ക് ചെയ്യാണോ എന്ന് മീൻസ് ഇത് ഇവർ തമ്മിലുള്ള ഒരു വൈബിനെ പറ്റി പല പുറത്ത് നല്ല രീതിയിലുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്. സോ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലാണെങ്കിലും എല്ലാത്തിലും നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ നമുക്ക് നോക്കാം ഈ ഒരു കോംബോ നല്ലൊരു കോംബോ ആയിട്ട്, അതായത് നല്ല അടിപൊളിയായിട്ട് മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതോ ഇതിനി ഗെയിമിൻ്റെ സ്ട്രാറ്റജി മാത്രമായി മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളും ഇനി കണ്ടറിയാം. പുതിയ പവർ ടീം വരാൻ പോവുകയാണ്. അപ്പോൾ ഇവരുടെ ടീം സ്പ്ലിറ്റ് ചെയ്യും. ടീം സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം, Arjun പവർ ടീമിൽ തന്നെ വരുമോ അതോ വേറൊരു ടീമിൽ പോകുമോ, Sreethu പവർ ടീമിൽ വരുമോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. സോ എന്തായാലും ഒരു കിടിലൻ ഒരു <laughs> കോംബോ തന്നെ മേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുതിയ വീഡിയോസും ലൈവ് അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വീണ്ടും കാണണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.